പാമ്പുകൾ മാത്രം വസിക്കുന്ന ഒരു ദ്വീപ്. ദ്വീപിലെത്തിയവരാരും ജീവനോടെ തിരികെ എത്തിയിട്ടുമില്ല. കേട്ടിട്ടുണ്ടോ ഇങ്ങനെയൊരു അത്ഭുത ദ്വീപിനെ പറ്റി? ഇലാക്യുമാഡ ഗ്രാൻഡ് അഥവാ ഭൂമിയിൽ പോകാൻ ഏറ്റവും പേടിക്കേണ്ട സ്ഥലമെന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. പാമ്പുകളുടെ മാത്രം ദ്വീപെന്നറിയപ്പെടുന്ന ബ്രസീലിലെ സാവോ പോളോയിൽ നിന്നും നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് അക്ഷരാർത്ഥത്തിൽ പ്രേതഭൂമി തന്നെയാണ്. പാമ്പുകളുടെ താഴ്വര. ലോകത്തിലെ ഏറ്റവും ഭയക്കേണ്ട വിഷപാമ്പുകളിലൊന്നായ സ്വർണ്ണത്തലയൻ അണലിയുടെ വാസസ്ഥലമാണ് ഇത്. ഏകദേശം രണ്ടായിരത്തിനും നാലായിരത്തിനും ഇടയിൽ അണലികൾ ഇവിടെയുണ്ടെന്നാണ് നിഗമനം. ഇവയുടെ കടിയേറ്റാൽ ഒരു മണിക്കൂറിനകം തന്നെ മരണം സംഭവിക്കും. ഈ ഗണത്തിൽപ്പെട്ട പാമ്പുകൾ മറ്റെവിടെയുമില്ലെന്നതാണ് രസകരമായ വസ്തുത. മരുന്നു കച്ചവടക്കാർ വൻതോതിൽ പാമ്പ് വിഷത്തിനായി പാമ്പുകളെ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ വംശനാശം സംഭവിക്കുന്ന ജീവികളുടെ പട്ടികയിൽ സ്വർണ്ണത്തലയൻ അണലിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യവാസമില്ലാതെ കിടക്കുന്ന നാൽപ്പത്തിമൂന്ന് ഹെക്ടർ സ്ഥലത്തിന്റെ ആധിപത്യം ഇവിടുത്തെ പാമ്പുകൾക്കാണ്. കടൽ കൊള്ളക്കാർ തങ്ങളുടെ കൊള്ളമുതലുകൾ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നും അത് സൂക്ഷിക്കാനായി പാമ്പുകളെ ദ്വീപിലെത്തിച്ചുവെന്നുമാണ് വിശ്വാസം. വാദം എന്തൊക്കെയായാലും ഇവിടെ എത്തിയവരാരും ജീവനോടെ പുറം ലോകം കണ്ടിട്ടില്ല. ഈ ദ്വീപിൽ ആദ്യമായി ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. ഒപ്പം മേൽനോട്ടത്തിനായി ജീവനക്കാരെയും നിയോഗിച്ചു. പക്ഷേ അവരാരും പിന്നീട് മടങ്ങിയെത്തിയിട്ടില്ല. അവസാനമായി നിയോഗിച്ച ലൈറ്റ് ഹൗസ് ജീവനക്കാരനും ഭാര്യയും അഞ്ചു വയസ്സുള്ള കുട്ടിയും അടങ്ങുന്ന കുടുംബം പാമ്പുകടിയേറ്റ് മരിച്ച നിലയിൽ വീടിനുള്ളിൽ കാണപ്പെടുകയായിരുന്നു. പിന്നീട് ഇവിടേക്ക് ജീവനക്കാരെ നിയോഗിക്കാതെയായി. മനുഷ്യരാരും തന്നെ ഇവിടേക്ക് എത്താറില്ല. അഥവാ പഠനങ്ങൾക്കും ലൈറ്റ് ഹൗസിന്റെ അറ്റകുറ്റപ്പണികൾക്കുമായി എത്തുന്നവർ നാവികസേനയുടെ പ്രത്യേക സംഘത്തോടൊപ്പമാണ് ഇവിടെ എത്താറുള്ളത്. വരുമ്പോൾ പാമ്പുകടിയേറ്റാൽ പ്രയോഗിക്കാനുള്ള പ്രതിവിഷവും ഒപ്പം കരുതും. ആയിരക്കണക്കിന് പാമ്പുകളാണ് ഇവിടെയുള്ള മരങ്ങളിലും പൊന്തക്കാടുകളിലും പതിയിരിക്കുന്നത്. ദ്വീപിലിറങ്ങി രണ്ട് ചുവട് വയ്ക്കുമ്പോൾ തന്നെ മരങ്ങളിലും മറ്റും പതുങ്ങിയിരിക്കുന്ന പാമ്പുകളെ കാണാനാകും. ഇവയുടെ ഇരകൾ പ്രധാനമായും ദേശാടന പക്ഷികളാണ്. അതിനാൽ തന്നെ കൂടുതൽ സമയവും മരത്തിനു മുകളിലാണ് പാമ്പുകളുടെ വാസം. വനവും പാറക്കൂട്ടങ്ങളും പുൽമേടുകളുമൊക്കെ നിറഞ്ഞ പ്രദേശം. ലോകത്തെ ഏറ്റവും കൂടുതൽ വിഷമുള്ള ബോത്രോപ്സ് എന്ന ഇനത്തിൽപ്പെട്ട പാമ്പുകളാണ് ഈ ദ്വീപ് അടക്കി ഭരിക്കുന്നത്. ഏതാണ്ട് നാലായിരം ഇനത്തിലധികം പാമ്പുകൾ ഈ കാട്ടിലുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്തായാലും ഈ വിഷപ്പാമ്പുകളുടെ താഴ്വരയിലേക്ക് ആരും തന്നെ പ്രവേശിക്കാറില്ല. നിയമം കൊണ്ട് ബ്രസീലിയൻ സർക്കാർ ഈ ദ്വീപിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ വർഷവും വളരെ കുറച്ച് ശാസ്ത്രജ്ഞർ മാത്രം ദ്വീപിലെത്താറുണ്ട്. പാമ്പുകളെക്കുറിച്ച് പഠനം നടത്താനാണ് ഇവർ എത്തുന്നത്. അപൂർവമായി ബ്രസീലിലെ നേവിക്കാരും ഇവിടെ സന്ദർശിക്കാറുണ്ട്. മനുഷ്യവാസമില്ലാത്ത ഈ പ്രദേശം അറിയപ്പെടുന്നത് തന്നെ പാമ്പുകളുടെ താഴ്വാരം എന്ന പേരിലാണ്. പ്രതിവിഷം നിർമ്മിക്കാനായി പാമ്പുകളുടെ വിഷം ഗവേഷകർ ഗവൺമെന്റിന്റെ അനുമതിയോടെ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ കരിഞ്ചന്തയിലും പാമ്പുവിഷം വൻതോതിലെത്താറുണ്ട്. ഇതാണ് ഇവിടുത്തെ പാമ്പുകൾ നേരിടുന്ന ഏക ഭീഷണിയും. എന്തായാലും ലോകസഞ്ചാര ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഈ ദ്വീപിനെ. അതൊരിക്കലും കടന്നു ചെല്ലാനാകാത്ത പ്രദേശമായിട്ടാണെന്ന് മാത്രം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.